T P Chandrasekharan വധക്കേസ് പ്രതികൾക്ക് നിയമവിരുദ്ധമായി ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഈ നീക്കം പരാജയപ്പെട്ടതോടെ സർക്കാർ മറ്റു തടവുകാർക്ക് ആനുകൂല്യം ലഭ്യമാക്കാനുള്ള നീക്കവും ഉപേക്ഷിക്കുകയാണ്. തങ്ങളുടെ ഇഷ്ടക്കാരായവർക്ക് ഇളവില്ലെങ്കിൽ മറ്റാർക്കും വേണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ആയിരത്തിലധികം അർഹരായ തടവുകാർക്ക് ഇളവ് നിഷേധിച്ചാണ് സർക്കാർ രംഗത്തെത്തിയത്. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ഇളവ് നൽകാനുള്ള തീരുമാനമാണ് മരവിപ്പിക്കപ്പെട്ടത്. എന്തായാലും ഇളവിന് അർഹതയുള്ളവരുടെ പട്ടിക സൂക്ഷ്മ പരിശോധന നടത്താൻ ആറു മാസത്തേക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥ സമിതികൾ നാലര മാസമായിട്ടും യോഗം ചേർന്നിട്ട് പോലുമില്ല. മുൻപുണ്ടായ വിവാദമാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിൽ. ആഭ്യന്തരം, നിയമം, ജയിൽ വകുപ്പുകളിലെ മൂന്ന് ഉന്നത ഉദ്യോഗസ്ഥർ വീതമുള്ള രണ്ട് സമിതികളെ മെയ് നാലിനാണ് നിശ്ചയിച്ചത്. ആദ്യഘട്ടമായി ജയിലുകളോട് മാനദണ്ഡപ്രകാരം പട്ടിക പുതുക്കി നൽകാൻ ആവശ്യപ്പെട്ടു. ടി പി കേസ് കുറ്റവാളികളായ T K Rajeesh, K K Muhammad Shafi, S Sajith എന്നിവരെയും ഉൾപ്പെടുത്തിയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജൂണിൽ പട്ടിക നൽകിയത്. ഇവരുടെ പോലീസ് റിപ്പോർട്ട് തേടി ജയിലിൽ നിന്നയച്ച കത്ത് പക്ഷേ ചോർന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. അതോടെയാണ് ഇവർ കരട് പട്ടികയിൽ ഉൾപ്പെട്ട വിവരം പുറത്തായതും വൻ വിവാദമായതും. രജീഷും ഷാഫിയും സജിത്തും ഉൾപ്പെടെ ഒൻപത് പ്രതികൾക്ക് ഇരുപത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കാതെ ഇളവ് അനുവദിക്കരുതെന്ന് ഫെബ്രുവരിയിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. രജീഷും ഷാഫിയും ഉൾപ്പെടെ ആറ് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം വിധിക്കുകയും ചെയ്തിരുന്നു. കൊട്ടേഷൻ കൊലപാതകം നടത്തിയവർക്ക് പ്രത്യേക ഇളവ് നൽകരുതെന്ന് മാനദണ്ഡം മറികടന്ന് ഇവർ മുൻപും കരട് പട്ടികയിൽ ഇടം പിടിച്ചെന്ന വിവരവും പുറത്തുവന്നു. ടി പി കേസ് കുറ്റവാളികളെ മാനദണ്ഡപ്രകാരമല്ല ഉൾപ്പെടുത്തിയതെന്ന് സമ്മതിച്ച സർക്കാർ ജയിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി. ജോയിന്റ് സൂപ്രണ്ട് ഉൾപ്പെടെ മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്ത് ഇവർക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. ടി പി കേസ് കുറ്റവാളികളെ ഒഴിവാക്കി പട്ടിക തയ്യാറാക്കുമെന്ന് അന്ന് വിശദീകരിച്ച ആഭ്യന്തര വകുപ്പ് പക്ഷേ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പേരുടെ ഈ പട്ടികയിൽ പിന്നീട് തൊട്ടില്ല. മൂന്ന് മാസത്തേക്ക് ശിക്ഷിക്കപ്പെട്ടവർക്ക് പതിനഞ്ച് ദിവസവും പത്ത് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടവർക്ക് അഞ്ച് മാസവും ജീവപര്യന്തക്കാർക്ക് ഒരു വർഷവുമായിരുന്നു ലഭിക്കേണ്ടിയിരുന്ന ഇളവ്. നേരത്തെ ടി പി വധക്കേസിലെ മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നീ പ്രതികൾക്ക് ഇളവ് നൽകാനായിരുന്നു സർക്കാർ ശ്രമം. നാല്, അഞ്ച്, ആറ് പ്രതികളാണ് ഇവർ. കോടതി വിധി മറികടന്നായിരുന്നു സർക്കാരിന്റെ നടപടി. മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നിവർ ഉൾപ്പെടെ വിവിധ കേസുകളിലെ അമ്പത്തിയാറ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് റിപ്പോർട്ട് തേടിയത്. കേസിലെ ഇരകളുടെ ബന്ധുക്കൾ, പ്രതികളുടെ അയൽവാസികളും ബന്ധുക്കളും എന്നിവരോട് സംസാരിച്ച ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി നൽകാനായിരുന്നു ആവശ്യം. ശിക്ഷാ ഇളവ് തേടി ടി പി കേസ് പ്രതികൾ ഒരു മാസം മുൻപ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യം തള്ളിയിരുന്നു. ഇതിനിടെ ഇടയ്ക്കിടെ ടി പി കേസ് പ്രതികൾക്ക് സർക്കാർ പരോളും അനുവദിച്ചിരുന്നു. കൊടിസുനി ഒഴികെയുള്ള പത്ത് പ്രതികൾക്കാണ് പരോൾ നേരത്തെ അനുവദിച്ചത്.